പാപത്തിൻ തൽക്കാല ഭോഗം വേണ്ട, ദൈവജനത്തിൻ്റെ കഷ്ടം മതി. മിസ്രയീം നിക്ഷേപ വസ്തുക്കളെക്കാളും ക്രിസ്തുവിൻ നിന്ദയെ സമ്പത്തെന്നെണ്ണുന്ന ഭക്തരിൻ വിശ്വാസ ജീവിതം പോൽ ഇത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ?
എബ്രായർ 11:24. വിശ്വാസത്താൽ മോശെ താൻ വളർന്നപ്പോൾ പാപത്തിന്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടി കഷ്ടമനുഭവിക്കുന്നത് തെരഞ്ഞെടുത്തു. പ്രലോഭനങ്ങളെ അതിജീവിക്കുക എന്നുള്ളത് ആത്മധൈര്യമുള്ള ഒരാൾക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. ഇവിടെ മോശ നിരസിച്ച കാര്യങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക. മിസ്രയീം സാമ്രാജ്യത്തിന്റെ കീർത്തി, രാജമന്ദിരത്തിലെ സുഖലോലുപ ജീവിതം, എണ്ണിയാൽ ഒടുങ്ങാത്ത മിസ്രയീം നിക്ഷേപങ്ങൾ, ഈജിപ്തിന്റെ രാജവാഴ്ച, മിസ്രയീമിന്റെ മതപരമായ വ്യവസ്ഥിതികൾ, ഇങ്ങനെ 5 ശ്രേഷ്ഠതയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം നഷ്ടപ്പെടുത്തിയത്. എന്നിട്ട് തെരഞ്ഞെടുത്തതോ ക്രിസ്തുവിന്റെ നിന്ദയും ദൈവജനത്തോടൊപ്പമുള്ള കഷ്ടതയും. പക്ഷേ കേവലം ഒരു ഈജിപ്ഷ്യൻ മമ്മിയായി ഒതുങ്ങിപ്പോകേണ്ടിയിരുന്ന മോശയെ ശ്രേഷ്ഠ ദൈവപുരുഷനായി മാറ്റിയത് ഈ തെരഞ്ഞെടുപ്പാണ്. പ്രിയരെ, നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ ഏതുവിധം? പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ദൈവപ്രസാദമുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തി ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.